ഹലോ ഫ്രണ്ട്സ്, മഹാബലിപുരത്തെ ലൈറ്റ് ഹൗസ് കണ്ടാലോ? ഞാൻ ഒത്തിരിയേറെ ലൈറ്റ് ഹൗസുകൾ കണ്ടിട്ടുണ്ടെങ്കിലും ആദ്യമായിട്ടാണ് ഒരു ലൈറ്റ് ഹൗസിന്റെ ഉള്ളിലേക്ക് കയറുന്നത്. വർഷങ്ങൾക്ക് മുമ്പ് പല്ലവ രാജാക്കന്മാരാണ് ഈ ലൈറ്റ് ഹൗസ് പണി കഴിപ്പിച്ചത്. പിന്നീട് ബ്രിട്ടീഷുകാരത് പുതുക്കി പണിതു. വളരെ ഇടുങ്ങിയ വഴിയാണ് മുകളിലേക്കുള്ളത്. മുകളിൽ നിന്നും ആരെങ്കിലൊക്കെ ഇറങ്ങി വരുമ്പോൾ വളരെ സൂക്ഷിച്ച് വേണം നമ്മൾ സൈഡ് കൊടുക്കുവാൻ, അല്ലെങ്കിൽ താഴെ വീഴാനുള്ള സാധ്യത കൂടുതലാണ്. വളരെ ശ്രദ്ധയോടുകൂടി തന്നെയാണ് ഞാൻ മുകളിലോട്ട് കയറിയത്. മുകളിലത്തെ കാഴ്ചകൾ അതിമനോഹരമായിരിക്കുമെന്നുള്ള പ്രതീക്ഷയാണ് എനിക്കുള്ളത്. മുകളിലെത്തി കഴിയുമ്പോൾ അവിടെ നിന്ന് വീണ്ടും ലൈറ്റിന്റെ അടുത്തേക്ക് പോകുന്നതിന് വേണ്ടി വളരെ ഇടുങ്ങിയ മരത്തിന്റെ സ്റ്റെപ്സ് ഉണ്ട്. എന്റെ കൂടെയുള്ള ഫ്രണ്ട് അതിന്റെ മുകളിലേക്ക് പിടിച്ചു കയറിയപ്പോൾ ഞാനും അദ്ദേഹത്തിന്റെ പിന്നാലെ മുകളിലോട്ട് കയറി. മുകളിൽ ഒത്തിരിയേറെ ആളുകളുണ്ടായിരുന്നു. മനോഹരമായ കാഴ്ചയായിരുന്നു. ഒറ്റക്കല്ലിൽ തീർത്ത അമ്പലങ്ങൾ നമുക്ക് കാണാം. അതുപോലെ തന്നെ മഹാബലിപുരം ബീച്ച് കാണാം. മഹാബലിപുരം പട്ടണവും നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇതാണ് ലൈറ്റ് ഹൗസിലെ ലൈറ്റ്. വലിയൊരു ലൈറ്റാണ്. അവിടെ ലൈറ്റ് ഓണായി കഴിയുമ്പോൾ ഈ കാണുന്ന റിഫ്ലക്ടറിൽ വളരെ ശക്തമായിട്ടത് പ്രതിഫലിക്കും. അങ്ങനെയാണ് ദൂരെയുള്ള ആളുകൾക്ക് പോലും കാണുന്ന രീതിയിൽ ലൈറ്റ് കാണുന്നത്. പിന്നീടുള്ള ഇറക്കം വളരെ ബുദ്ധിമുട്ടേറിയതായിരുന്നു. എന്റെ ഫ്രണ്ട് അത് കാണിച്ചു തന്നു എങ്ങനെയാണ് ഇറങ്ങേണ്ടതെന്ന്. ഞങ്ങൾ തിരിഞ്ഞ് പയ്യെ പയ്യെ താഴേക്ക് ഇറങ്ങി. അങ്ങനെ എല്ലാവരും ഇറങ്ങിയതിന് ശേഷം വളരെ സൂക്ഷിച്ചാണ് താഴത്തേക്ക് പോയത്.